നൂറ്റിനാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം കീർത്തനഗീതം ദാവീദ് രചിച്ചത് എൻ്റെ ദൈവവും രാജാവുമായ അങ്ങയെ ഞാൻ പുകഴ്ത്തും ഞാൻ അങ്ങയുടെ നാമത്തെ എന്നേക്കും വാഴ്ത്തും അനുദിനം ഞാൻ അങ്ങയെ പുകഴ്ത്തും അങ്ങയുടെ നാമത്തെ എന്നേക്കും വാഴ്ത്തും കർത്താവ് വലിയവനും അത്യന്തം സ്തുത്യർഹനുമാണ് അവിടുത്തെ മഹത്വം അഗ്രാഹ്യമാണ് തലമുറ തലമുറയോട് അങ്ങയുടെ പ്രവൃത്തികളെ പ്രകീർത്തിക്കും അങ്ങയുടെ ശക്തമായ പ്രവൃത്തികളെപ്പറ്റി പ്രഘോഷിക്കും അവിടുത്തെ പ്രതാപത്തിൻ്റെ മഹത്വപൂർണമായ തേജസ്സിനെപ്പറ്റിയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെപ്പറ്റിയും ഞാൻ ധ്യാനിക്കും അങ്ങയുടെ ഭീതിജനകമായ പ്രവൃത്തികളുടെ ശക്തിയെപ്പറ്റി മനുഷ്യർ പ്രഘോഷിക്കും ഞാൻ അങ്ങയുടെ മഹത്വം വിളംബരം ചെയ്യും അവിടുത്തെ സമൃദ്ധമായ നന്മയുടെ പ്രശസ്തി അവർ വിളിച്ചറിയിക്കും അങ്ങയുടെ നീതിയെപ്പറ്റി അവർ ഉച്ചത്തിൽ പാടും കർത്താവ് കൃപാലുവും കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ് കർത്താവ് എല്ലാവർക്കും നല്ലവനാണ് തൻ്റെ സർവസൃഷ്ടിയുടെയും മേൽ അവിടുന്ന് കരുണ ചൊരിയുന്നു കർത്താവെ അവിടുത്തെ എല്ലാ സൃഷ്ടികളും അവിടുത്തേക്ക് കൃതജ്ഞതയർപ്പിക്കും അങ്ങയുടെ വിശുദ്ധർ അങ്ങയെ വാഴ്ത്തും അവിടുത്തെ രാജ്യത്തിൻ്റെ മഹത്വത്തെപ്പറ്റി അവർ സംസാരിക്കും അവിടുത്തെ ശക്തിയെ അവർ വർണ്ണിക്കും അവിടുത്തെ ശക്തമായ പ്രവൃത്തികളും അവിടുത്തെ രാജ്യത്തിൻ്റെ മഹത്വപൂർണമായ പ്രതാപവും മനുഷ്യ മക്കളെ അവർ അറിയിക്കും അവിടുത്തെ രാജ്യത്വം ശാശ്വതമാണ് അവിടുത്തെ ആധിപത്യം തലമുറകളോളം നിലനിൽക്കുന്നു കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവൃത്തികളിൽ കാരുണ്യവാനുമാണ് കർത്താവ് വീഴുന്നവരെ താങ്ങുന്നു നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു എല്ലാവരും അങ്ങയിൽ ദൃഷ്ടി പതിച്ചിരിക്കുന്നു അങ്ങ് അവർക്ക് യഥാസമയം ആഹാരം കൊടുക്കുന്നു അവിടുന്ന് കൈ തുറന്നു കൊടുക്കുന്നു എല്ലാവരും സംതൃപ്തരാകുന്നു കർത്താവിൻ്റെ വഴികൾ നീതിനിഷ്ഠവും അവിടുത്തെ പ്രവൃത്തികൾ കൃപാപൂർണവുമാണ് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ് തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് പരിപാലിക്കുന്നു എന്നാൽ സകല ദുഷ്ടരെയും അവിടുന്ന് നശിപ്പിക്കും എൻ്റെ വായി കർത്താവിൻ്റെ സ്തുതികൾ പാടും എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ വിശുദ്ധനാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ കർത്താവിനെ സ്തുതിക്കുവിൻ എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക ആയുഷ്കാലമത്രയും ഞാൻ കർത്താവിനെ സ്തുതിക്കും ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ ദൈവത്തിന് കീർത്തനം പാടും രാജാക്കന്മാരിൽ സഹായിക്കാൻ കഴിവില്ലാത്ത മനുഷ്യപുത്രനിൽ ആശ്രയം വയ്ക്കരുത് അവൻ മണ്ണിലേക്കുമടങ്ങുന്നു അന്ന് അവൻ്റെ പദ്ധതികൾ മണ്ണടിയുന്നു യാക്കോബിൻ്റെ ദൈവം തുണയായിട്ടുള്ളവൻ തൻ്റെ ദൈവമായ കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നവൻ ഭാഗ്യവാൻ അവിടുന്നാണ് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിച്ചത് അവിടുന്ന് എന്നേക്കും വിശ്വസ്തനാണ് മർദ്ദിതർക്ക് അവിടുന്ന് നീതി നടത്തി കൊടുക്കുന്നു വിശക്കുന്നവർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു കർത്താവ് ബന്ധിതരെ മോചിപ്പിക്കുന്നു കർത്താവ് അന്ധരുടെ കണ്ണു തുറക്കുന്നു അവിടുന്ന് നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു അവിടുന്ന് നീതിമാന്മാരെ സ്നേഹിക്കുന്നു കർത്താവ് പരദേശികളെ പരിപാലിക്കുന്നു വിധവകളെയും അനാഥരെയും സംരക്ഷിക്കുന്നു എന്നാൽ ദുഷ്ടരുടെ വഴി അവിടുന്ന് നാശത്തിലെത്തിക്കുന്നു കർത്താവ് എന്നേക്കും വാഴുന്നു സിയോനെ നിന്റെ ദൈവം തലമുറകളോളം വാഴും കർത്താവിനെ സ്തുതിക്കുവിൻ നൂറ്റിനാൽപ്പത്തിയേഴാം സങ്കീർത്തനം കർത്താവിനെ സ്തുതിക്കുവിൻ നമ്മുടെ ദൈവത്തിന് സ്തുതി പാടുന്നത് എത്ര ഉചിതം കാരുണ്യവാനായ അവിടുത്തേക്ക് സ്തുതി പാടുന്നത് ഉചിതം തന്നെ കർത്താവ് ജറുസലമിനെ പണുതുയർത്തുന്നു ഇസ്രായേലിൽ നിന്ന് ചിതറിപ്പോയവരെ അവിടുന്ന് ഒരുമിച്ച് കൂട്ടുന്നു അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചുകെട്ടുകയും ചെയ്യുന്നു അവിടുന്ന് നക്ഷത്രങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നു അവയോരോന്നിനും പേരിടുന്നു നമ്മുടെ കർത്താവ് വലിയവനും കരുത്തുറ്റവനുമാണ് അവിടുത്തെ ജ്ഞാനം അളവറ്റതാണ് കർത്താവ് എളിയവരെ ഉയർത്തുന്നു ദുഷ്ടരെ തറപറ്റിക്കുന്നു കർത്താവിന് കൃതജ്ഞതാഗാനം ആലപിക്കുവിൻ കിന്നരം മീട്ടി നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവിൻ അവിടുന്ന് വാനിടത്തെ മേഘം കൊണ്ടു മൂടുന്നു ഭൂമിക്കായി അവിടുന്ന് മഴയൊരുക്കുന്നു അവിടുന്ന് മലകളിൽ പുല്ലുമുളപ്പിക്കുന്നു മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അവിടുന്ന് ആഹാരം കൊടുക്കുന്നു പടക്കുതിരയുടെ ബലത്തിൽ അവിടുന്ന് സന്തോഷിക്കുന്നില്ല ഓട്ടക്കാരന്റെ ശീഘ്രതയിൽ അവിടുന്ന് പ്രസാദിക്കുന്നില്ല തന്നെ ഭയപ്പെടുകയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിലാണ് കർത്താവ് പ്രസാദിക്കുന്നത് ജെറുസലമെ കർത്താവിനെ സ്തുതിക്കുക സിയോനെ നിന്റെ ദൈവത്തെ പുകഴ്ത്തുക നിന്റെ കവാടങ്ങളുടെ ഓടാമ്പലുകൾ അവിടുന്ന് ബലപ്പെടുത്തുന്നു നിന്റെ കോട്ടയ്ക്കുള്ളിലുള്ള മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു അവിടുന്ന് നിന്റെ അതിർത്തികളിൽ സമാധാനം സ്ഥാപിക്കുന്നു അവിടുന്ന് വിശിഷ്ടമായ ഗോതമ്പ് കൊണ്ട് നിന്നെ തൃപ്തയാക്കുന്നു അവിടുന്ന് ഭൂമിയിലേക്ക് കൽപ്പന അയയ്ക്കുന്നു അവിടുത്തെ വചനം വാഞ്ഞുവരുന്നു അവിടുന്ന് ആട്ടിൻ രോമം പോലെ മഞ്ഞു പെയ്ക്കുന്നു ചാരം പോലെ പിമധൂളി വിതറുന്നു അവിടുന്ന് അപ്പക്കഷണം പോലെ ആലിപ്പഴം പൊഴിക്കുന്നു അവിടുന്ന് അയക്കുന്ന തണുപ്പ് ആർക്കു സഹിക്കാനാവും അവിടുന്ന് കൽപ്പന അയച്ച് അതിനെ ഉരുക്കിക്കളയുന്നു അവിടുന്ന് കാറ്റിനെ അയക്കുമ്പോൾ ജലം ഒഴുകിപ്പോകുന്നു അവിടുന്ന് യാക്കോബിന് തൻ്റെ കൽപ്പനയും ഇസ്രായേലിന് തൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും വെളിപ്പെടുത്തുന്നു മറ്റൊരു ജനതയ്ക്ക് വേണ്ടിയും അവിടുന്ന് ഇങ്ങനെ ചെയ്തിട്ടില്ല അവിടുത്തെ പ്രമാണങ്ങൾ അവർക്ക് അജ്ഞാതമാണ് കർത്താവിനെ സ്തുതിക്കുവിൻ